Welcome back to JUBYS Tasty Hub. ഇന്ന് നമുക്കിവിടെ വീട്ടിലെന്തെങ്കിലുമൊക്കെ പച്ചക്കറികളുണ്ടെങ്കിൽ ആ പച്ചക്കറി ചേർത്തിട്ട് വെളുത്ത അരി വെച്ചിട്ട്, ഏത് വെള്ള അരിയാവാം, അധികം വേവില്ലാത്ത അരി എടുത്താൽ മതി. റേഷനരി ആയാലും കുഴപ്പമില്ല. നമ്മൾ അപ്പോൾ ഒരു Vegitable Rice അല്ലെങ്കിൽ Vegetable Pulao എന്നൊക്കെ പറയില്ലേ, അതാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ട് ഇത് കഴിച്ചോളും. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ അതിന് വേണ്ടി ഒരു കുക്കർ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ ഒരു നെയ്യിട്ടാൽ മതി, ബട്ടറാണ് ഇവിടെ ഉള്ളത്. ബട്ടർ ഇട്ട് കൊടുക്കുവാണെങ്കിൽ ഒരു എന്താ പറയുക, ഒരു 10-40 ഗ്രാം ഒക്കെ ബട്ടർ ഇട്ട് കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ ഒരു സ്പൂണ് എണ്ണയും കൂടെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ബട്ടറൊക്കെ ഒന്ന് ഉരുകി വരുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഒരു അല്പം എന്താ പറയുക, നമ്മുടെ ഇതാ കറുവപ്പട്ട, ഒരു സ്റ്റാർ അനൈസ്, 2-3 പിന്നെ ക്ലോസ്, പിന്നെ 3-4 ഏലക്ക ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് അതിൻ്റെ പച്ചമണമൊന്ന് മാറട്ടെ. അപ്പോൾ നമുക്ക് ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറികളൊക്കെ. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്നത് ക്യാരറ്റാണ്. അതൊരു ചെറിയ ക്യാരറ്റ് എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്തു. ഇനി നമുക്ക് ഇതിനകത്ത് ക്യാപ്സിക്കം നല്ലതാണ് കേട്ടോ. ക്യാപ്സിക്കം ഇവിടെ 3 കളറുള്ളതുള്ളത് കൊണ്ട് ഞാൻ മൂന്നും കൂടെ ഒരു പകുതി വീതം എടുത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്താ പറയുക, ഇത് സ്പ്രിങ് ഒണിയൻ, അത് ഒരു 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 കപ്പ് എടുത്തിട്ടുണ്ട്. നമുക്ക് എന്താ ബീൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. ബീൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. ഇത് എരിവില്ലാത്ത മുളകായതുകൊണ്ട് ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്. എരിവ് കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ നമുക്ക് ഒത്തിരി എരിവ് വേണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വരട്ടെ. ഒത്തിരി സമയമൊന്നും നമുക്ക് വഴറ്റേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. ഇനി നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണിത്, ഒരു സ്പൂണ് ചേർത്തിട്ടുണ്ട്. രണ്ടും കൂടി ഒരു 1.5 സ്പൂണൊക്കെ ആയാലും കുഴപ്പമില്ല. അതും കൂടെ ചേർത്തിട്ട് അതും ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്നോട്ടെ. ഞാൻ കുട്ടികൾക്ക് നമ്മൾ സ്കൂളിലൊക്കെ കൊടുത്തു വിട്ടാൽ അവർക്ക് വലിയ ഇഷ്ടമാണ്. ഇതിൻ്റെ കളറൊക്കെ കണ്ടിട്ട് അവർ വളരെ വലിയ ഇഷ്ടത്തോടെ കഴിക്കും, പച്ചക്കറി കഴിക്കാത്ത കുട്ടികളൊക്കെ. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ടൊന്ന് അഭിപ്രായം അറിയിക്കണേ. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇത് മല്ലിയിലാണ് ഇട്ട് കൊടുത്ത് ഒരു കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, നല്ല പഴുത്ത തക്കാളി ഒരെണ്ണം, അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഏകദേശം എല്ലാ പച്ചക്കറികളും തന്നെയായി. അപ്പോൾ അതും ഒന്ന് ജസ്റ്റ് അതിൻ്റെ ജസ്റ്റ് ഒന്ന് വാടി വന്നോട്ടെ. ഇനി ഞാൻ 2 കപ്പ് അരിയാണ് കേട്ടോ എടുത്തു വെച്ചിരിക്കുന്നത്. 2 കപ്പ് അരി കഴുകി വാരി പാത്രത്തിൽ വെള്ളം പോകാനായിട്ട് വെച്ചിട്ടുണ്ട്. 4 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതാണ് അരി. അത് ഞാൻ കുതിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ. 2 കപ്പ് ഞാൻ ഇവിടെ ചേർത്തിരിക്കുന്നത് വെള്ളയരിയാണ്. ഇത് 4 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ചിലരൊക്കെ 1.5 മതി എന്ന് പറയും, പക്ഷേ അരി നന്നായി വേണമെങ്കിൽ ഇരട്ടി വെള്ളം തന്നെ ചേർക്കണം. അപ്പോൾ ഞാനിവിടെ 4 കപ്പ് ചേർത്ത് ഇരട്ടി വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഉപ്പ് വേണം. നമുക്കറിയാമല്ലോ, നമ്മൾ ബിരിയാണിക്കൊക്കെ ഉപ്പിടുമ്പോൾ അറിയാം അതിൻ്റെ ഒരു ഇത്തിരി ഉപ്പ് കൂടി നിൽക്കണം ഈ വെള്ളത്തിന്. അപ്പോഴേ ഉള്ളൂ ചോറ് അരിയുടെ ഉപ്പുമായിട്ട് ഒന്ന് കറക്റ്റ് ആവുള്ളൂ. ഇനി വേണമെങ്കിൽ ആഡ് ചെയ്യണം. ഇപ്പോൾ ഇതിന് ഉപ്പ് ആവശ്യത്തിനുണ്ട്, ഞാൻ ചേർക്കുന്നില്ല. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. ഇത് നാലഞ്ച് എന്താ പറയുക, ഒരു 10 മിനിറ്റിനുള്ളിൽ നമുക്ക് വേഗം റെഡിയാക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതാ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അതിനകത്തേക്ക് അരിയിട്ട് കൊടുക്കാം. അരിയിട്ട് കൊടുത്തിട്ട് അത് അറിയാലോ, കുക്കർ അടച്ചിട്ട് ഒരൊറ്റ വിസിൽ മതി കേട്ടോ. ഒറ്റ വിസിലിന് ഓഫ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ പ്രഷറൊക്കെ പോയി കഴിഞ്ഞാൽ തുറന്നിട്ട് നമുക്ക് എടുത്ത് കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ ഒന്നും വേണ്ട, ഒരു എന്താ പറയുക, ഒരു അച്ചാർ മാത്രം മതി കേട്ടോ. ഒരു സ്പൂൺ നാരങ്ങ നീരും കൂടെ ചേർക്കുന്നുണ്ട്. ആ ചോറൊക്കെ ഒന്ന് വിട്ട് കിട്ടാനും പിന്നെ ഒരു ടേസ്റ്റാണല്ലോ നാരങ്ങ നീര് ചേർക്കുമ്പോൾ. അപ്പോൾ ദാ നമ്മുടെ ഇത് നല്ലതുപോലെ പതുക്കെ ഒന്ന് തിളച്ചു തുടങ്ങിയിട്ട് നമുക്കൊന്ന് അടപ്പ് കൊണ്ട് ഒന്ന് മൂടാം. മൂടിയിട്ട് ഇതാ അതിൻ്റെ വെയിറ്റൊക്കെ കറക്റ്റായിട്ട് റൈസിൻ്റെ ഇതിലേക്ക് സെറ്റ് ചെയ്ത് വെക്കുക. ഇപ്പോൾ ദാ വിസിൽ വന്നിട്ടുണ്ട്. ഒരു വിസിൽ വന്നപ്പോൾ ഓഫ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം എങ്ങനെയുണ്ട് അരി കറക്റ്റാണ് വെന്തിരിക്കുന്നതെന്ന്. ഇത് നോക്കിയേ, കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ഇത്തിരി ചൂടാറുമ്പോൾ ഇത് കറക്റ്റായിട്ട് ഒട്ടും ഒട്ടിയൊന്നും പിടിക്കില്ല കേട്ടോ. ഇനി നമ്മൾ ഈ അടപ്പ് വെച്ച് മൂടണ്ട, വേറെ ഒരു അടപ്പ് വെച്ച് മൂടിയാൽ മതി. അടിയിരിക്കുന്ന ചോറൊക്കെ ചിലപ്പം വെന്ത് പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ അടിയിലെ ചോറൊക്കെ വെന്ത് പോവും. ഇതാ നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചോറാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.